സ്വർണ്ണാഭരണങ്ങൾ ജനങ്ങൾക്ക് താങ്ങാവുന്ന വിലയ്ക്ക് ലഭ്യമാക്കുന്നതിലേക്ക് വേണ്ടി 9 കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങൾക്ക് കൂടി കേന്ദ്ര സർക്കാർ ഇപ്പോൾ hallmark മുദ്ര അനുവദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഉപഭോക്താക്കൾക്ക് 9 കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ധൈര്യമായിട്ട് വാങ്ങാൻ സാധിക്കും. 9 കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്: അവയിൽ നിർബന്ധമായും hallmark മുദ്ര ഉണ്ടോ എന്ന കാര്യം ഉപഭോക്താക്കൾ പരിശോധിക്കേണ്ടതാണ്. അതായത് 9 കാരറ്റിലെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും hallmark മുദ്രയുള്ളവ തന്നെ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. 9 കാരറ്റ് സ്വർണ്ണാഭരണങ്ങളിൽ 37.5% ശുദ്ധമായ സ്വർണവും ബാക്കി മറ്റുള്ള ലോഹങ്ങളുമാണ് അടങ്ങിയിരിക്കുന്നത്. 22 കാരറ്റ്, 18 കാരറ്റ്, 14 കാരറ്റ് എന്നിവയിലെ സ്വർണ്ണാഭരണങ്ങളെ അപേക്ഷിച്ച് 9 കാരറ്റ് സ്വർണ്ണാഭരണങ്ങളിൽ സ്വർണത്തിന്റെ അംശം താരതമ്യേന കുറവായതിനാൽ തന്നെ ഇവ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കുമെന്നതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. സ്വർണത്തിന്റെ ഇന്നത്തെ വില അനുസരിച്ച് 9 കാരറ്റിലെ 1 ഗ്രാം സ്വർണത്തിന് 3800 രൂപയാണ് വില വരുന്നത്.